ആധുനിക സൗകര്യങ്ങളോടെ നവീകരിച്ച പഴയങ്ങാടി താലൂക്ക് ആശുപത്രിയിലെ ഫിസിയോതെറാപ്പി യൂണിറ്റിന്റെ ഉദ്ഘാടനം M Vijin M L A നിർവഹിച്ചു. കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് കേന്ദ്രം ഒരുക്കിയത്.
അപകടങ്ങളും അപ്രതീക്ഷിതമായി ഉണ്ടാകുന്ന രോഗങ്ങളും വർദ്ധിച്ച സാഹചര്യത്തിൽ മികച്ച നിലവാരമുള്ള ഫിസിയോതെറാപ്പി സെന്റർ അത്യാവശ്യമാണ്. സ്വകാര്യ ഫിസിയോതെറാപ്പി സെന്ററുകളിലെ ഫീസ് സാധാരണക്കാർക്ക് താങ്ങാൻ സാധിക്കാത്ത അവസ്ഥയാണ്. പാവപ്പെട്ട രോഗികൾക്ക് സാന്ത്വനം ഏകുക എന്ന ലക്ഷ്യത്തോടെയാണ് പഴയങ്ങാടി താലൂക്ക് ആശുപത്രിയിൽ ഫിസിയോതെറാപ്പി സെന്റർ തുടങ്ങിയത്. കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഇടപെടൽ മാതൃകാപരമാണെന്ന് M Vijin M L A പറഞ്ഞു.
നമ്മുടെ പ്രദേശത്ത് ഏറ്റവും പ്രയാസകരമായ ഒരു പ്രശ്നമായിട്ട് ഇന്ന് സ്ട്രോക്ക് ഉൾപ്പെടെ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ സ്ട്രോക്ക് ഉൾപ്പെടെയുള്ള അസുഖങ്ങൾക്ക് ഫലപ്രദമായ ചികിത്സ, അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് പ്രധാനമായ ചികിത്സ പൂർത്തീകരിച്ച ശേഷമുള്ള തുടർന്ന് നടത്തേണ്ട ഫിസിയോതെറാപ്പി. അപ്പോൾ ആ നിലയിൽ ഉൾപ്പെടെ നമ്മുടെ പ്രദേശത്തുള്ള സാധാരണക്കാരായ ജനവിഭാഗങ്ങൾക്ക് വളരെ സഹായപ്രദമാകുന്ന രീതിയിലാണ് അത്യാധുനിക സംവിധാനങ്ങൾ കൂടി ചേർത്ത് വെച്ചുകൊണ്ട് സൗകര്യമൊരുക്കിയിട്ടാണ് താലൂക്ക് ഹോസ്പിറ്റൽ ബ്ലോക്ക് പഞ്ചായത്ത് ഈ ഫിസിയോതെറാപ്പി യൂണിറ്റിന് പ്രത്യേകമായ പ്രവർത്തനം ആരംഭിക്കുന്നത്.
പി പി ഷാജിർ അധ്യക്ഷത വഹിച്ചു. ഏഴോം ഗ്രാമപഞ്ചായത്ത് president P Govindan, doctor P T അനി, പ്രേമ സുരേന്ദ്രൻ, ജസീർ അഹമ്മദ്, കെ സുനിൽകുമാർ എന്നിവർ സംസാരിച്ചു. Interferential therapy machine, multi exercise chair, traction unit, muscle stimulator, staircase with ramp, parallel bar, shoulder wheel, TENS machine, ultrasound therapy machine എന്നീ സൗകര്യങ്ങളോടുകൂടിയാണ് ഫിസിയോതെറാപ്പി യൂണിറ്റ് നവീകരിച്ചത്. എല്ലാ ദിവസവും ഫിസിയോതെറാപ്പിസ്റ്റിന്റെ സേവനവും ലഭ്യമാക്കിയിട്ടുണ്ട്.
മുൻപ് ആഴ്ചയിൽ മൂന്ന് തവണയായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഏഴ് ദിവസം എന്നുള്ള രീതിയിൽ നമ്മൾ പുതിയ എക്യുപ്മെന്റ്സ് കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. Multi exercise chair, I F ഇലക്ട്രോതെറാപ്പിയിലാണെങ്കിൽ I F T, TENS, muscle stimulator, പിന്നെ എക്സസൈസിലാണെങ്കിൽ മൾട്ടി എക്സസൈസ് ചെയർ, പിന്നെ ഇതുപോലത്തെ staircase with ramp, parallel bar, എല്ലാ ബാക്കി peg board, I R R, എല്ലാ അൾട്രാസൗണ്ട്, എല്ലാ മെഷീൻസും തന്നെ ഇപ്പോൾ ഇവിടെ ഓൾമോസ്റ്റ് എത്തിയിട്ടുണ്ട്. പിന്നെ traction unit, cervical traction, lumbar traction, അങ്ങനെ എല്ലാ തരത്തിലുള്ള എക്യുപ്മെന്റ്സും ഇപ്പോൾ ഓൾമോസ്റ്റ് ഇവിടെ നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്.
News bureau, Pazhayangadi.